ഒറ്റപ്പാലത്ത് ഭർത്താവിൻറെ വീട്ടിൽ നിന്നിറങ്ങിയ യുവതിയെയും രണ്ടു മക്കളെയും കാണാനില്ലെന്ന് പരാതി. ഈ യുവതിയും മക്കളും പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിനികളാണ്. ഒറ്റപ്പാലം സ്വദേശിയായ ബാസില, മക്കളായ റബീഉൽ ഗസീം, ഗനീം നാസ് എന്നിവരെയാണ് കാണാതെയായത്. ബാസില ഭർത്താവിൻറെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് കുഞ്ഞുങ്ങളെയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇന്നലെ ഉച്ചയ്ക്കാണ് ബാസിലയെയും കുഞ്ഞുങ്ങളെയും കാണാതെയായത്. ഒറ്റപ്പാലത്തെ ബാസിലയുടെ വീട്ടിൽ നിന്നും ഭർത്താവിൻറെ പട്ടാമ്പിയിലെ വീട്ടിലേക്ക് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയതായിരുന്നു ബാസിലയും മക്കളും. തുടർന്ന് ഭർത്താവിൻറെ ഫോണിലേക്ക് ശബ്ദ സന്ദേശം അയക്കുകയായിരുന്നു. ഞങ്ങൾ പട്ടാമ്പിയിലെ വീട്ടിലേക്ക് വരുന്നില്ല എന്നായിരുന്നു സന്ദേശം. തുടർന്ന് സന്ദേശത്തിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലെ ശബ്ദം ഉണ്ടായതിനാൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് കുടുംബം അന്വേഷണം നടത്തുകയായിരുന്നു. നാലു മണിയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയ എത്തിയതായി സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളായിരുന്നു ഈ സമയത്ത് സ്റ്റേ എല്ലാവിധ പുതുപുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.